ഓം നമോ ഭഗവതേ വാസുദേവായ. രസകരമായ ഒരു കഥ നമ്മൾക്ക് ഇന്ന് കേൾക്കാം. പണ്ട് കാലത്ത് രാജാക്കന്മാർ വേഷം മാറി നടക്കും, തങ്ങളുടെ ഭരണത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാനായിട്ട്. ഇവിടെ അതുപോലൊരു സംഭവമാണ് പറയാൻ പോകുന്നത്. ഇതിലെ രാജാവ് അങ്ങനെ വേഷം മാറി നടക്കുമ്പോൾ ഒരു പാടത്തുകൂടെ പോവുകയായിരുന്നു. അപ്പോൾ എതിരെ ഒരു അന്ധനായ വൃദ്ധൻ വരുന്നുണ്ട്. ആ വൃദ്ധനെ കൊണ്ട് ഒരു ബാലൻ ആണ് ഒപ്പം കൈ പിടിച്ച് വരുന്നത്. പാടത്ത് പാവല കൃഷി ഉണ്ടായിരുന്നു. ആ കൃഷിയുടെ അടുക്കെത്തിയപ്പോൾ ആ ബാലൻ പറഞ്ഞു, ഇവിടെ നമുക്ക് വളഞ്ഞു പോകണം, ഇവിടെ പാവലം കൃഷി ചെയ്തിട്ടുണ്ട്, വേലിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അന്ധൻ ചോദിച്ചു, ആ വേലിക്ക് വല്ല ദ്വാരങ്ങളും ഉണ്ടോ? ബാലൻ ഇല്ല എന്ന് പറഞ്ഞു. ആ, എന്നാൽ പാവയ്ക്ക പാകമായിട്ടുണ്ടാവില്ല എന്ന് അന്ധൻ മറുപടി പറഞ്ഞു. രാജാവ് ഇത് അപ്പുറത്ത് നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. രാജാവിന് അത്ഭുതമായി, ഈ അന്ധന് എങ്ങനെയാണിത് പറയാൻ സാധിച്ചത് കാണാതെ? അന്ധൻ പറഞ്ഞത് ശരിയാണ്, പാവയ്ക്ക പാകമായിട്ടില്ല. ഏതായാലും അവരുടെ അടുത്തേക്ക് രാജാവ് ചെന്നു. ആ അന്ധൻ്റെ കഴിവിൽ മതിപ്പ് തോന്നി രാജാവ് അവരെ രണ്ടുപേരെയും കൂട്ടി കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നു. അവിടെ താമസിപ്പിച്ചു. ഉപദേഷ്ടാവായിട്ട് നിയമിച്ചു. മൂന്ന് പൈ ശമ്പളം നിശ്ചയിച്ചു. ആ കാലത്തെ ഏറ്റവും ചെറിയ നാണയമാണ്. നമുക്ക് വേണമെങ്കിൽ ഇന്ന് മൂന്ന് പൈസ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ സുഖമായിട്ട് അന്ധനും ബാലനും അവിടെ കഴിയുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കൊട്ടാരത്തിൽ കുതിരയെ വിൽക്കാൻ ഒരു കൂട്ടർ വന്നു. അപ്പോൾ രാജാവ് ഈ അന്ധനോട് ആ കുതിരയുടെ ലക്ഷണം ഒന്ന് പരിശോധിക്കാൻ പറഞ്ഞു. അന്ധൻ ആ കുതിരയുടെ അടുക്ക പോയി അതിൻ്റെ മുഖത്തൊന്ന് തലോടി നോക്കി. എന്നിട്ട് ഇവിടെ വന്ന് രാജാവിനോട് പറഞ്ഞു, ആ കുതിര ലക്ഷണം കെട്ടതാണ്, അതുകൊണ്ട് അതിനെ വാങ്ങിക്കണ്ട. അപ്പോഴേക്കും കൊട്ടാരത്തിലെ കുതിരയെക്കുറിച്ച് നല്ല പരിജ്ഞാനമുള്ള ആളുകളുണ്ട്, കുതിരയെ വളർത്തുന്നവരൊക്കെ പരിശീലിപ്പിക്കുന്നവർ. അവർ പോയി കുതിരയെ പരിശോധിച്ചു. എന്നിട്ട് ഈ അന്ധൻ പറഞ്ഞ പോലെ തന്നെ ലക്ഷണം കെട്ട കുതിരയാണ്, വാങ്ങണ്ട എന്ന് പറഞ്ഞു. രാജാവ് അതനുസരിക്കുകയും ചെയ്തു. രാജാവിന് അന്ധനെ കൂടുതൽ ബഹുമാനായി. ഒരു പൈ കൂടി ശമ്പളം കൂട്ടി നിശ്ചയിച്ചു. ഒരു പൈസ എന്ന് പറയാം.
പിന്നെയും കുറച്ച് കാലം കഴിഞ്ഞു. രാജാവ് യുവാവായിരുന്നു. അതുകൊണ്ട് വിവാഹാലോചനകളൊക്കെ വന്നിരുന്നു. അപ്പോൾ അടുത്ത് ഒരു കന്യകയുടെ ആലോചന വന്ന സമയത്ത് രാജാവ് ഈ വൃദ്ധനോട് ഉപദേശം ചോദിച്ചു. ആ അന്ധൻ പറഞ്ഞു, ഞാൻ ആ കന്യകയുടെ ഗ്രഹത്തിൽ പോയി വന്നിട്ട് പറയാം. പരിചാരകർ അന്ധനെ ആ ഗ്രഹത്തിൽ കൊണ്ടുപോയി. അന്ധൻ അവിടെ ചെന്ന് ആ കന്യകയെ ഒന്ന് തൊട്ടു നോക്കി. ഇവിടെ വന്ന് രാജാവിനോട് പറഞ്ഞു, ആ കന്യക സ്വഭാവശുദ്ധിയുള്ളവളല്ല, അതുകൊണ്ട് ആ വിവാഹം ഉപേക്ഷിക്കുകയാണ് നല്ലതെന്ന് പറഞ്ഞു. അന്ധൻ പോയി വിവരം അറിയിച്ചെങ്കിലും രാജാവ് തൻ്റെ ചാരന്മാരെ അറിയിച്ചിരുന്നു പോയി അന്വേഷിച്ച് വരാനായിട്ട്. അവരും പോയി ആ കന്യകയുടെ വിവരങ്ങളൊക്കെ തേടി വന്ന് പറഞ്ഞു. അന്ധൻ പറഞ്ഞ മറുപടി തന്നെയാണ് രാജാവിന് കിട്ടിയത്. രാജാവ് ആ വിവാഹം വേണ്ടാന്ന് വയ്ക്കുകയും ചെയ്തു. രാജാവിന് ആ വൃദ്ധനെ കൂടുതൽ ബഹുമാനമായി. ഒരു പൈ കൂടി ശമ്പളം കൂട്ടി നിശ്ചയിച്ചു, ഒരു പൈസ. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞു. ഇപ്പോൾ രാജാവിന് ഒരു സംശയം ഉണ്ടായിരുന്നു. അതായത് അദ്ദേഹം കുട്ടിയായിരിക്കുമ്പോൾ പിതാവ് വനത്തിലേക്ക് പോയി. അതേസമയത്ത് അവിടെ ഒരു കാര്യസ്ഥനുണ്ട്. ആ കാര്യസ്ഥൻ്റെ രൂപസാദൃശ്യമുണ്ട് ഈ രാജാവിന്. അപ്പം അതുകൊണ്ട് ഭൃത്യരൊക്കെ സ്വകാര്യമായിട്ട് പറയും, നമ്മുടെ രാജാവ് പഴയ രാജാവിൻ്റെ മകനല്ല, കാര്യസ്ഥൻ്റെ മകനാണ്. ഇത് രാജാവിൻ്റെ ചെവിയിൽ എത്തിയിരുന്നു. പക്ഷേ അദ്ദേഹം അത് പുറത്ത് കാണിച്ചിരുന്നില്ല. ഏതായാലും അതിൻ്റെ കാര്യം കൂടി ഈ അന്ധനിൽ നിന്ന് മനസ്സിലാക്കാം എന്ന് നിശ്ചയിച്ച് സ്വകാര്യമായിട്ട് അന്ധനെ തൻ്റെ മുറിയിൽ കൊണ്ടുവന്ന് ചോദിച്ചു, ഇങ്ങനെ പിതാവിനെക്കുറിച്ചൊരു സംശയമുണ്ട്, അതങ്ങ് തീർത്തു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അന്ധൻ പറഞ്ഞു, അങ്ങ് രാജാവിൻ്റെ മകനല്ല, കാര്യസ്ഥൻ്റെ മകനാണ്. അത് കേട്ടപ്പോൾ രാജാവിന് വിഷമമൊക്കെ ഉണ്ടായി. പക്ഷേ രാജാവ് അത് പുറത്ത് കാണിച്ചില്ല. കാരണം തൻ്റെ ഉപദേഷ്ടാവാണല്ലോ പറഞ്ഞത്. അങ്ങനെ കുറച്ച് കാലം കൂടി കഴിഞ്ഞു. അപ്പോൾ രാജാവിന് ഈ അന്ധന് ഇതെങ്ങനെയാണ് ഇതൊക്കെ പറയാൻ സാധിക്കുന്നത്? ദിവ്യദൃഷ്ടി ഉണ്ടായിട്ടാണോ, അനുഗ്രഹം കിട്ടിയിട്ടാണോ എന്നറിയണം എന്ന് തോന്നി. വീണ്ടും ആ വൃദ്ധനെ തൻ്റെ മുറിയിൽ രഹസ്യമായിട്ട് കൊണ്ടുവന്ന് ചോദിച്ചു, അങ്ങേക്ക് ഇതൊക്കെ എങ്ങനെ പറയാൻ സാധിച്ചു? ഞാൻ അങ്ങയെ ദൈവത്തെ പോലെ കണക്കാക്കുന്നതാണ്.
അപ്പോൾ ആ വൃദ്ധൻ വിശദീകരിച്ചു, നമ്മൾ തമ്മിൽ ആദ്യമായിട്ട് കണ്ടത് പാടത്ത് വച്ചാണല്ലോ. അപ്പോൾ ഞാൻ ആ ബാലനോട് ചോദിക്കുകയുണ്ടായി, പാവലത്തിന് വേലിക്ക് വല്ല ദ്വാരങ്ങളുണ്ടോ എന്ന്. അങ്ങ് കേട്ടിട്ടുണ്ടാവും. ദ്വാരങ്ങളുണ്ടെങ്കിൽ വല്ല കുറുക്കനോ ഒക്കെ വന്ന് ആ പാവയ്ക്ക തിന്നാൻ ശ്രമിക്കുന്നുണ്ടാവും. അപ്പം അതില്ലാത്തതുകൊണ്ട് പാവയ്ക്ക പാകായില്ല എന്നെനിക്ക് മനസ്സിലായി. പിന്നെ രണ്ടാമത്തെ കാര്യം കുതിരയുടെയാണ്. ലക്ഷണമൊത്ത കുതിര വെള്ളം കുടിക്കുമ്പോഴോ അല്ലെങ്കിൽ പുല്ല് തിന്നുമ്പോഴോ ഒക്കെ അതിൻ്റെ മുഖത്ത് തലോടാൻ സമ്മതിക്കുള്ളൂ. ഈ കുതിരയെ ഞാൻ ചെന്നപ്പോൾ ഒരു വിഷമവുമില്ലാതെ മുഖത്ത് തലോടാനായിട്ട് എനിക്ക് സാധിച്ചു. അതുകൊണ്ട് ലക്ഷണം കെട്ടതാണെന്ന് എനിക്ക് ബോധ്യമായി. പിന്നെ അങ്ങയുടെ വിവാഹകാര്യം, ഞാൻ ആ കന്യകയുടെ ഗ്രഹത്തിൽ പോയി ആ കന്യകയെ തൊട്ടു നോക്കിയിട്ടാണ് ഇവിടെ വന്ന് അങ്ങോട്ട് വിവരം പറഞ്ഞത്. കുലസ്ത്രീയായിട്ടുള്ളൊരു കന്യക തൻ്റെ ഭർത്താവല്ലാതെ മറ്റൊരു പുരുഷൻ ശരീരത്തിൽ തൊടാൻ സമ്മതിക്കില്ല. ഇവിടെ ഞാൻ ചെന്നപ്പോൾ ഒരു വിഷമവും ഉണ്ടായില്ല ആ കന്യകയെ തൊട്ടു നോക്കാൻ. അതുകൊണ്ടാണ് കന്യക അങ്ങേക്ക് യോജിച്ചതല്ല എന്ന് പറഞ്ഞത്. ഇതൊക്കെ കേട്ടപ്പോൾ രാജാവിന് സന്തോഷമായി. ആ യുക്തിയിലൊക്കെ മതിപ്പ് തോന്നി. രാജാവ് അവസാനം ചോദിച്ചു, അതൊക്കെ ശരി, പക്ഷേ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ അങ്ങയ്ക്ക് ഇങ്ങനെ ഉത്തരം പറയാനായിട്ട് സാധിച്ചെങ്ങനെയാണ്? അപ്പോൾ ആ വൃദ്ധനൊന്ന് പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അത് ഒരു വിഷമമില്ലാത്ത കാര്യമാണ്. അങ്ങ് എന്നെ വളരെ ബഹുമാനിക്കുന്നുണ്ട്, ദൈവത്തെ പോലെ കാണുന്നു എന്നൊക്കെയാണല്ലോ പറഞ്ഞത്. എന്നിട്ട് അങ്ങ് എനിക്കിവിടെ ആദ്യം നിശ്ചയിച്ച ശമ്പളം എത്രയാ? മൂന്ന് പൈ, മൂന്ന് പൈസ എന്ന് പറയാം. പിന്നീട് അങ്ങയ്ക്ക് തൃപ്തികരമാവുന്ന വിധത്തിൽ ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്തപ്പോൾ അങ്ങ് ഓരോ പൈയാണ് കൂട്ടി നിശ്ചയിച്ചത്. എന്നെ ഇത്രയും ബഹുമാനിക്കുന്ന അങ്ങ് ഇത്ര തുച്ഛമായ ശമ്പളമാണ് നൽകിയത്. അതിൽ നിന്ന് ഉറപ്പാണ് അങ്ങ് കാര്യസ്ഥൻ്റെ മകനാണെന്ന്. ഒരു കാര്യസ്ഥൻ്റെ മകന് മാത്രമേ ഇത്ര തുച്ഛമായ ശമ്പളം നൽകാൻ സാധിക്കുള്ളൂ. രാജാവിനൊരിക്കലും സാധിക്കില്ല. അതുകൊണ്ടാണ് അങ്ങ് രാജാവിൻ്റെ മകനല്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞത്. അത് കേട്ടതോടുകൂടി രാജാവ് പിതാവിൻ്റെ പോലെ വനത്തിലേക്ക് പോയി എന്നാണ്.
ഈ കഥ ഞാൻ എഴുതിയതല്ല, സുപ്രസിദ്ധ ഹാസ്യ സാഹിത്യകാരനായിരുന്ന സഞ്ജയൻ എഴുതിയിട്ടുള്ളതാണ്. ഇപ്പോൾ പൊതുവെ അദ്ദേഹത്തിൻ്റെ കൃതികളൊക്കെ വായിക്കുന്നവർ വളരെ കുറവാണ്. അതുകൊണ്ട് ഞാനതൊന്ന് അനുസ്മരിച്ചു എന്ന് മാത്രം. കഥ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണാം.